ന വേദധർമ്മം കില പത്മയോനിഃ ന ബ്രഹ്മപുത്ര ഭൃഗുനാരദാദ്യാഃ ന വൈ കുമാരകപിലോ മനുഷ്യേനോ നിഷേധന്തി അതിവർത്തിനം ഹരം. ഏഷാമനുദ്ധേപദാബ്ജയുഗമം ജഗദ്ഗുരുമംഗളമംഗളം സ്വയം യക്ഷത്രബന്ധു നായമരിഹതി വൈകുണ്ഠപാദമൂലോപസർപ്പണം സംഭാവിതമതിസ്തബ്ധഃ സാധൂഭിപര്യുപാസിതം അത പാപിയസീം യോനിമാസുരീം യാഹി ദുർമദേ യഥേഹ ഭൂയോ മഹതാം നകർത്താപുത്ര കിൽബിഷം. ശ്രീശുക ഉവാച. ഏവം ശപഥചിത്രകേതുഃ വിമാനാദവരുഹ്യസ പ്രസാദയാമാസ സതീം മൂർധനാ നമ്രേണ ഭാരത. ചിത്രകേതുരുവാച. പ്രതിഗൃഹാമി തേ ശാപമാത്മനോഞ്ജലിനാംബികെ ദേവൈർമർത്തിയാൽ പ്രോക്തം പൂർവദിഷ്ടം ഹി തസ്യ തൽ. സംസാരചക്ര ഏതസ്മിൻ ജന്തുരജ്ഞാനമോഹിത ബ്രാഹ്മ്യൻ സുഖം ച ദുഃഖം ച ഭുങ്ക്തേ സർവത്ര സർവദാ. നൈവാത്മാ നപരസ്യാപി കർത്താസ്യൽ സുഖദുഃഖയോഃ കർത്താരം മന്യതേ പ്രാജ്ഞാത്മാനം പരമേവ ച. ഗുണപ്രവാഹേതസ്മിൻ കശാപകോന്നനുഗ്രഹ കസ്വർഗോ നരകോ വാ കിം സുഖം ദുഃഖമേവ വാ. ഏകസൃജതി ഭൂതാനി ഭഗവാനാത്മമായ ഏഷാം ബന്ധം ച മോക്ഷം ച സുഖം ദുഃഖം ച നിഷ്കളഃ. ന തസ്യ കശ്ചിദൈത പ്രദീപോ ന ജ്ഞാതി ബന്ധുർന പരോ ന ച സ്വഃ. സമസ്യ സർവത്ര നിരഞ്ജനസ്യ സുഖേന രാഗകുതേവ രോഷഃ. തഥാപി തച്ഛക്തി വിസർഗേഷാം സുഖായ ദുഃഖായ ഹിതാഹിതായ ബന്ധായ മോക്ഷായ ച മൃത്യുജന്മനോഃ ശരീരിണാം സംസൃതേവ കൽപ്പതേ. അധ പ്രസാദയേ നത്വാം ശാപമോക്ഷായ ഭാമിനി യന്മന്യസേ അസാധുക്തം മമ ക്ഷമ്യതാം സതി. ശ്രീശുക ഉവാച. ഇതി പ്രസാദ്യ ഗിരിശ ചിത്രകേതുരരിന്ദമ ജഗാമസ്വ വിമാനേന പശ്യതോഃ സ്മയതോസ്തയോഃ. തതസ്തു ഭഗവാൻ രുദ്രരുദ്രാണീമിദമബ്രവീൽ ദേവഋഷിദൈത്യസിദ്ധാനാം പാർഷദാനാം ച ശൃണ്വതാം. ശ്രീരുദ്ര ഉവാച. ദൃഷ്ടവത്യസി ശുശ്രോണി ഹരേരത്ഭുതകർമ്മണ മാഹാത്മ്യം ഭൃത്യ ഭൃത്യാനാം നിസ്പൃഹാണ മഹാത്മന നാരായണപരാ ആ സർവേന കുതശ്ചന ബിഭ്യതി. സ്വർഗാപവർഗനരകേഷ്വപി തുല്യാർത്ഥദർശിനഃ. ദേഹിനാം ദേഹസംയോഗാദ്വന്ദ്വനീശ്വരലീലയാ സുഖം ദുഃഖം മൃതിർജന്മശാപോനുഗ്രഹേവ ച. അവിവേകകൃതപുംസോ ഹ്യർത്ഥഭേദ ഇവാത്മനി ഗുണദോഷവികൽപശ്ചഭിദേവ സൃജീവൽകൃതഃ. വാസുദേവേ ഭഗവതി ഭക്തിമുദ്വഹതാം നൃണാം ജ്ഞാനവൈരാഗ്യവീര്യാണാം നേഹ കശ്ചിദ്വ്യപാശ്രയഃ. നാഹം വിരിഞ്ചോ ന കുമാരനാരദൗ ന ബ്രഹ്മപുത്രാമുനേ സുരേശാഃ. വിദാമയസ്യേഹിതമംശകാംശകാനതൽ സ്വരൂപം പൃഥഗീശമാനിന. നഹ്യസ്യാസ്തി പ്രിയകശ്ചിന പ്രിയസ്വപരോപി വാ ആത്മത്വാൽ സർവഭൂതാനാം സർവഭൂതപ്രിയോ ഹരി. തസ്യ ചായം മഹാഭാഗചിത്രകേതു പ്രിയോനുക സർവത്ര സമദൃക്ശാന്തോ ഹ്യഹം ചൈവാച്യുതപ്രിയ. തസ്മാന്ന വിസ്മയകാരി പുരുഷേഷു മഹാത്മസു മഹാപുരുഷ ഭക്തേഷു ശാന്തേഷു സമദർശിഷു. ശ്രീശുക ഉവാച.
ഇതി ശ്രുത്വാ ഭഗവതഃ ശിവസ്യോമാഭിഭാഷിതം ബഭൂവ ശാന്തധീരാജൻ ദേവി വിഗതവിസ്മയ ഇതി ഭാഗവതോ ദേവ്യാഃ പ്രതിശബ്ദമലന്തമ മൂർധനാ സഞ്ജഗൃഹേ ശാപമേതാവൽ സാധുലക്ഷണം ജജ്ഞേ തുഷ്ടുർദക്ഷിണാഗ്നൗ ദാനവീം യോനിമാശ്രിത വൃത്ര ഇത്യഭിവിഖ്യാതോ ജ്ഞാനവിജ്ഞാന സംയുത ഏതത്തേ സർവമാഖ്യാതം യന്മാം ത്വം പരിപൃച്ഛസി വൃത്രസ്യാസുരജാതേശ കാരണം ഭഗവന്മതേഃ ഇതിഹാസമിമം പുണ്യം ചിത്രകേതുർമഹാത്മന മാഹാത്മ്യം വിഷ്ണു ഭക്താനാം ശ്രുത്വാ ബന്ധാൽ വിമുച്യത്തെ യ ഏതൽ പ്രാതരുത്ഥായ ശ്രദ്ധയാ വാഗിത പഠേൽ ഇതിഹാസം ഹരിം സ്മൃത്വാ സയാതി പരമാം ഗതിം. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ഷഷ്ഠസ്കന്ധേ സപ്തദശോധ്യായ.
ആ മോഹിനിയെ കണ്ടതും മഹാദേവൻ തന്നെ മറന്നു അത്രേ. എന്നാ ആത്മാനം വേദ, അവനവനെ മറന്നു. അവനവൻ ആരെന്ന് മറന്നാൽ പിന്നെ നമ്മളൊക്കെ എങ്ങനെയാണ് പെരുമാറുക? അതാണിപ്പോൾ പെരുമാറിക്കൊണ്ടിരിക്കണതേ. അവനവൻ ആത്മസ്വരൂപന്മാരാണെന്നുള്ളത് മറന്നിട്ടല്ലേ നമ്മൾ ഈ ശരീരമെന്ന് വിചാരിച്ച് ഈ ശരീരം ശരീരം തമ്മിൽ ആകർഷണം അല്ലേ, രാഗം ദ്വേഷം മതം മത്സരമൊക്കെ വെച്ചുകൊണ്ടുള്ള ജീവിതമല്ലേ പിന്നെ. അതാണ് പിന്നെ പ്രാകൃത, ഒരു പ്രാകൃതനെ പോലെ ജീവിക്കുന്ന അർത്ഥം. നമ്മുടെ കഥ പറയുക, ആത്മാനം ന വേദ, അവനവനെ അറിഞ്ഞില്ലേ, അവനവൻ്റെ വാസ്തവ സ്വരൂപം ഞാനാരെന്ന് മറന്നാൽ പിന്നെ മുഴുവനും ഇവിടെ കാണുന്ന കാമക്രോധങ്ങളുടെ കളി തന്നെ എന്നർത്ഥം അല്ലേ. പോരാ, അന്തിക ഉമാം ന വേദ, തൊട്ടടുത്ത് ഉമയുണ്ടായിരുന്നു, ഉമയും മറന്നു. അപ്പുറത്ത് ഭൂതഗണങ്ങളുണ്ടായിരുന്നു, സ്വഗണാംശ ന വേദ, ഗണങ്ങളെ ഭൂതഗണങ്ങളെ മറന്നു. അപ്പോളോ എല്ലാം മറന്നു, വൈകുണ്ഠം മറന്നു. ആ മോഹിനിയുടെ പിന്നാലെ ഓടി. കരേണുവ യൂഥപഹാന, പെണ്ണാനയുടെ പിന്നാലെ ആണാന ഓടുന്ന പോലെ എന്നൊക്കെ പറയാം. അങ്ങനെ ആലിംഗനം ചെയ്തപ്പോഴോ നോക്കുമ്പോട്ട് മഹാദേവനും മഹാവിഷ്ണുവാ. പെട്ടെന്ന് മായ പോയി. അവഗത മാഹാത്മ്യ ആത്മനഹ ജഗതാത്മനഹ, മഹാദേവൻ പെട്ടെന്ന് താനാരെന്ന് മനസ്സിലായി, വൈകുണ്ഠം തെളിഞ്ഞു. അപ്പോളോ മഹാവിഷ്ണുവിനെ കണ്ടു, മോഹിനിയുടെ രൂപത്തിൽ നിൽക്കണ മഹാവിഷ്ണു വന്ന്. അത് കണ്ടിട്ട് മഹാദേവനോട് ഭഗവാൻ പറയാ, ഈ ലോകരെ മുഴുവനും എൻ്റെ മായ മയക്കിയിരിക്കുകയാണ് മഹാദേവ, അങ്ങയ്ക്ക് മാത്രമേ എൻ്റെ സ്ത്രീരൂപമായ മായയെ ജയിക്കാനാവൂ. അതാണ് ഇവിടെ കാണിച്ചു തന്നതേ. മഹാവിഷ്ണു മഹാദേവനും കൂടി നമ്മളെ പഠിപ്പിക്കുക സാധകന്മാരെ അല്ലേ. നമ്മൾ ഈശ്വര സാക്ഷാത്കാരത്തിനെന്നൊക്കെ പറഞ്ഞ് ഇറങ്ങും, എന്നിട്ടോ പലരിലും പലതിലും ഭ്രമിച്ച് മയങ്ങി നമ്മുടെ ലക്ഷ്യം മറന്നു പോകാറില്ലേ. അങ്ങനെ എത്രയോ സാധകന്മാർക്ക് അധപ്പതനുണ്ടാവണു. എന്താ കാരണം? ഭഗവാന്റെ മായ അത്ര പവർഫുള്ളാണെന്നർത്ഥം. ഉള്ളിൽ കാമത്തെ ദഹിപ്പിച്ച മഹാദേവനെ പോലുള്ളവർക്ക് മാത്രമേ ഭഗവാന്റെ ഈ ബാഹ്യമായ മായയിൽ ഭ്രമിക്കാണ്ടിരിക്കാൻ പറ്റുള്ളൂ. പുരുഷനെ സ്ത്രീരൂപത്തിലും സ്ത്രീയെ പുരുഷരൂപത്തിലും ഭ്രമിപ്പിക്കുന്നു, ആകർഷിക്കുന്നു എന്നുള്ളതാണ് ഭഗവാന്റെ മായ.
അത് എന്തിനാ ഭഗവാൻ അങ്ങനെ വച്ചിട്ടുള്ളതെന്ന് വെച്ചാൽ സൃഷ്ടി വിവർധനായ ആ രണ്ട് ആകർഷണം ഇല്ലെങ്കിൽ ലോകത്തിൽ സൃഷ്ടി ഉണ്ടാവില്ലല്ലോ. സൃഷ്ടിക്ക് വേണ്ടി ഭഗവാൻ ചെയ്തിട്ടുള്ളതാണ്. ഈ ആവേശത്തെ അതിവർത്തിക്കാതെ ഒരാൾക്ക് മനസ്സ് പരമാത്മധ്യാനത്തിൽ ഏകാഗ്രപ്പെടുത്താനാവും ചെയ്യില്ല. അതൊക്കെയാണ് ഇവിടുത്തെ പാഠം. കാരണം ഈ പാലാഴി മഥനം ധ്യാനമായ തത്വം. അപ്പോൾ ഈ കഥയും കൂടി ചേർന്നാലേ അത് മുഴുവനാവുള്ളൂ. മഹാദേവനെ മായ ബാധിച്ചിട്ടില്ല, മഹാദേവൻ പെണ്ണിൻ്റെ പിന്നാലെ ഒന്നും ഓടിയിട്ടില്ല. മഹാദേവനും മഹാവിഷ്ണുവും തമ്മിൽ ശങ്കരനും നാരായണനും കൂടി, അതാണ് ശങ്കരനാരായണ സങ്കല്പം തന്നെ. ശങ്കരനും നാരായണനും ചേർന്ന് രണ്ടാളും രണ്ടല്ല ഒന്നാ. എന്താ നമ്മളെ പഠിപ്പിക്കണത്? തന്നെ മറന്നു, അവനവനെ മറന്നാൽ പിന്നെ അജ്ഞാനം കൊണ്ട് തന്നെ ഈ ശരീരമാണെന്ന് വിചാരിക്കും അല്ലേ? ശരീരാഭിമാനത്തിൽ നമ്മൾ വിഷയങ്ങളിൽ ആസക്തനായിത്തീരും. അങ്ങനെ ഈ ശരീരത്തിലെ ആകർഷണം കൊണ്ട് പരസ്പരം ആ ഓപ്പോസിറ്റ് സെക്സിലുള്ള ആകർഷണം വന്ന് അതിൽ ഭ്രമിച്ച് അതിൽ ആസക്തരായി അതിൽ കുടുങ്ങിക്കഴിഞ്ഞാൽ എങ്ങനെ നമ്മുടെ മനസ്സിനെ ഈശ്വരനിലേക്ക് ഉയർത്താൻ സാധിക്കും എന്ന് ചോദിക്കുക. അതാണ് ഇവിടുത്തെ പോയിന്റ്. അല്ലാതെ മഹാദേവനെ പിടിക്കില്ല. പറയണു കോനുമേ അതിതരേന്മായാം വിഷക്തസ്തുതേ പുമാൻ. മഹാദേവ, അങ്ങയ്ക്കല്ലാതെ വേറൊരാൾക്കും എൻ്റെ ആ മായ ജയിക്കാൻ പറ്റില്ല എന്ന്. ബാക്കി എല്ലാവരും മായയിൽപ്പെട്ട് കിടക്കുക. കാരണം ശിവനും വിഷ്ണുവും രണ്ടല്ലല്ലോ, ഒരേ ഒരു പരമാത്മാവല്ലേ ത്രിമൂർത്തി രൂപത്തിൽ ലീല ചെയ്യുന്നത്. ഭഗവാനെ ഒരിക്കലും, മഹാദേവനെ ഒരിക്കലും ഭഗവാന്റെ മായ ബാധിക്കില്ല എന്നും ഭഗവാൻ പറയണു. അപ്പോൾ ഇവിടെ ശിവൻ പെണ്ണിൻ്റെ പിന്നാലെ ഓടിയെന്നല്ല, ഒരു സാധകൻ തൻ്റെ വാസ്തവ അജ്ഞാനത്താൽ ആത്മവിസ്മൃതിയിലാണ്ട് ദേഹാഭിമാനത്തിലേക്ക് വരുമ്പോൾ ഈ ദേഹത്തിലുള്ള ആസക്തി ബാഹ്യമായിട്ടുള്ളതായ ആസക്തികൾക്ക് വസ്തുക്കളിലായാലും പരസ്പര ആകർഷണത്തിനായാലും കാരണമായിട്ട് തൻ്റെ ലക്ഷ്യമാകുന്ന പരമാത്മ സാക്ഷാത്കാരം മറന്നുപോകും. ഇതിനെ അതിവർത്തിക്കൽ എളുപ്പമല്ല ഈശ്വരാനുഗ്രഹം കൂടാതെ. അതിനെ അതിവർത്തിക്കാത്തൊരാൾക്ക് ധ്യാനത്തിൽ മനസ്സ് ഏകാഗ്രമാകൂല്ല എന്ന് പറയാം. ഇനി പാലാഴി മഥനത്തിൻ്റെ തത്വം എന്താ? പാലാഴി ആണ് കടന്നത്. സാധാരണ കടൽ ഉപ്പാഴിയാണ്. അപ്പുറത്ത് പോയാൽ ഒരു മിനിറ്റ് നടന്നാൽ കടലാ. ആ കടലിൽ ഉപ്പ് വെള്ളമല്ലേ? ഇവിടെ ഉപ്പ് വെള്ള സാധാരണ കടൽ ഉപ്പാ, ഇത് പാലാഴിയാ, പാലാഴിയാണ് കടന്നത്. അപ്പം എന്താ അതിൻ്റെ അത്? അപ്പം അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം ഇത് വെറൊരു കഥയല്ല എന്ന് അല്ലേ? പാലിൻ്റെ നിറം വെളുപ്പാ. വെളുപ്പ് സത്വഗുണത്തിൻ്റെ സ്വഭാവമാണ്. സത്വഗുണത്തിൻ്റെ നിറമാണ് വെളുപ്പ്. ഇവിടെ നടക്കുന്നത് തൻ്റെ ഉള്ളിൽ നടക്കുന്ന ധ്യാനമഥനമാണ്, മെഡിറ്റേഷൻ. ധ്യാനമാണ് പാലാഴി മഥന തത്വം. എങ്ങനെയാണ് ധ്യാനിക്കാൻ പറ്റുക? നമ്മുടെ മനസ്സ് സത്വഗുണപ്രധാനമായാലേ ധ്യാനിക്കാൻ പറ്റുള്ളൂ. തമസ്സിലും രജസ്സിലും ഇരിക്കുമ്പോൾ നമുക്ക് ധ്യാനമൊന്നും പറ്റുന്നില്ല. തമസ്സിൽ ഉറങ്ങിപ്പോവും, രജോ ഗുണമാകുമ്പോൾ ഓടി നടക്കും പല പല വിചാര വികാരങ്ങളിൽ പെട്ടിട്ട്. സത്വഗുണപ്രധാനമാക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഭഗവത് ഭക്തി വളർത്തണം. ഭക്തി വന്നാൽ സത്വഗുണം വരും, സത്വഗുണം വളർന്നാൽ ഭക്തി വരും. അങ്ങനെ മനസ്സ് ശുദ്ധമാക്കി സത്വഗുണപ്രധാനമായ ആ അന്തഃകരണം, അതുകൊണ്ടാണ് നമ്മൾക്ക് ഭഗവാനെ ധ്യാനിക്കാൻ പറ്റുക. അപ്പം ധ്യാനിക്കണമെങ്കിൽ എന്താണ് ഉപകരണം? എന്തുകൊണ്ടാണ് നമ്മൾ ധ്യാനിക്കുക? മനസ്സിനെ കൊണ്ട്. നമുക്ക് മനസ്സിന് ചിന്തിക്കാൻ രണ്ട് വസ്തുവുള്ളൂ. ഒന്ന് വിഷയചിന്ത അല്ലെങ്കിൽ ഈശ്വരചിന്ത, അല്ലേ? ലോകകാര്യങ്ങളെ ആലോചിക്കുന്നതും ഈ മനസ്സുകൊണ്ടാണ്. ഭഗവാനെ ഓർമ്മിക്കുന്നതും സ്മരിക്കുന്നതും ഈ മനസ്സുകൊണ്ട് തന്നെയല്ലേ? ആ മനസ്സാണ് മന്ദരപർവ്വതം. മനോമന്ദരോദ്ധാരകൂർമ്മം എന്ന് നാരായണത്തിലെ അവസാനത്തെ ദശകത്തിൽ ഭഗവാന്റെ കാലിൻ്റെ ആ ഉള്ളനടിയെ, കാലിൻ്റെ പുറനടിയെ വർണ്ണിക്കുമ്പം ഏൽപ്പത്തൂർ പറയുക, ഈ ഭഗവാന്റെ പാദമുണ്ടല്ലോ ആ കൂർമ്മം പോലെയാണ്. മനോമന്ദരം, ഭക്തന്മാരുടെ മനസ്സ് വിഷയവികാര വിചാരങ്ങളിൽ അധമവികാരങ്ങളിൽപ്പെട്ട് ആ കൂപ്പുകുത്തൂല പലപ്പോഴും. ആ സമയത്ത് അതിനെ ഉദ്ധരിക്കുന്ന കൂർമ്മമാണ് അവിടെ നിന്ന്. അങ്ങനെ പറയാം, വിഷയധ്യാനം ചെയ്യണമെങ്കിലും ഭഗവത് ധ്യാനം ചെയ്യണമെങ്കിലും ഉപകരണം ഒന്നേ ഉള്ളൂ, മനസ്സാ. അപ്പോൾ ആ മനസ്സിനെ കൊണ്ട് ധ്യാനം ചെയ്യണം. പക്ഷേ അതിനു മുമ്പ് ഏകാഗ്രത സമ്പാദിക്കണം. ദേവന്മാരും അസുരന്മാരും സന്ധിയിൽ നടക്കണം. ദേവന്മാരും അസുരന്മാരും ഒരു കുടുംബത്തിലെ ആൾക്കാരാണ്, ഒരച്ഛൻ്റെ മക്കളാണ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിലത്തെ സത്ചിന്തകളും ദുഷ്ചിന്തകളും ഈ മനസ്സിലെ കുടുംബത്തിലെ അംഗങ്ങളല്ലേ. നമ്മുടെ ഉള്ളിൽ തന്നെ ബഹിർമുഖമായ വിഷയ വിച്ച വൃത്തിക്കാണ് എന്ത് പറയണത്, അസുരന്മാരെന്ന് പറയണത്. അന്തർമുഖമായിട്ടുള്ളതായ ആ ഈശ്വരീയമായ ചിന്തയ്ക്കാണ് ദേവന്മാരെന്ന് പറയണത്. ഇന്ന് ശക്തന്മാരാരാ? അസുരന്മാർ പ്രബലന്മാരും ദേവന്മാർ ദുർബലന്മാരുമാണ്. അങ്ങനെയാണ് പലപ്പോഴും ദൈവികമായ ചിന്തകൾ, ആത്മാഭിമുഖമായ ചിന്തകൾ വല്ലപ്പോഴും അതും ബല കുറച്ച് പ്രയത്നിച്ചാലുണ്ടായാലായി. പക്ഷേ വിഷയങ്ങളിലേക്ക് മനസ്സ് പോകാനും അതിൻ്റെ ചിന്ത വരാനും പ്രയത്നം വേണോ? ഒരാവശ്യമില്ല. അതാണ് ശക്തമായിട്ടുള്ളത്. അതുകൊണ്ട് എന്ത് ചെയ്യണം? രണ്ടും തമ്മിൽ യോജിക്കണം എന്ന് പറഞ്ഞാലോ മനസ്സിൻ്റെ ഏകാഗ്രത പരിശീലിക്കണം എന്ന്. ഏകാഗ്രമായ മനസ്സുണ്ടെങ്കിലേ ധ്യാനം പറ്റുള്ളൂ. അപ്പോൾ ബാഹ്യ വിഷയാഭിമുഖമായി പോകുന്ന ചിന്തകളെ മുഴുവനും ഏകാഗ്രമാക്കി ഈശ്വരാഭിമുഖമാക്കി തീർക്കണം. അത് മനസ്സ് സത്വഗുണപ്രധാനമായാൽ സാധിക്കും. സത്വഗുണ മനസ്സിന് ഏകാഗ്രത ഉണ്ടാവും. അതാണ് അതിൻ്റെ പോയിന്റ്. ദേവാസുരന്മാരുടെ സന്ധി, മനസ്സിൻ്റെ കോൺസെൻട്രേഷൻ, ഏകാഗ്രത. അങ്ങനെ ഏകാഗ്രമായ മനസ്സുകൊണ്ട് ധ്യാനിക്കണം. ആരാ ധ്യാനിക്കണേ? ആർക്കാ ഈ സംസാരത്തിൽ നിന്ന് മോചനം വേണ്ടത്? ആർക്കാ മോക്ഷം വേണ്ടത്? എനിക്ക്. ഈ ഞാനെന്ന അഹങ്കാരം.